അപ്പം ഞാൻ ഇന്നത്തെ രാവിലെ അഞ്ചര മണി മുതൽ എട്ട് മണി വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞ് എട്ടര മണി കഴിയുമെന്ന് തോന്നുന്നു. കാര്യം വസുക്കുട്ടൻ ഇന്നെൻ്റെ അവിടെ ആദ്യമായിട്ടാണ് നടക്കാൻ കൂടെ രാവിലെ വന്നത്. ഉറക്കം എണീറ്റിട്ട് ഉറക്കം എണീച്ച് എൻ്റെ കൂടെ എണീച്ചപ്പം കൂടെ ആൾ വന്നു. പിന്നെ പോണ ആ കാഴ്ചകൾ നിങ്ങൾ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ആറ് മണി ആറ് മണി മുതൽ എട്ട് മണി വരെ, എട്ട് എട്ടര മണിയായെന്ന് തോന്നുന്നു, എട്ടര മണി വരെയുള്ള എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാഴ്ചകളാണ്, സ്ഥിരമായി നടക്കുന്ന കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, കമൻറ്റുകൾ ചെയ്യുക. തെറ്റുകുറ്റങ്ങളുണ്ടാവും, ക്ഷമിക്കണം. അപ്പം പോവാം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കാണുക.
അച്ഛൻ കുളിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പം ജ്യോതി അത് കഴിഞ്ഞിട്ട് എന്താണ് നീ കാപ്പി, ജ്യോതിയുടെ വക കാപ്പി റെഡി കൊണ്ടുവാ. കാപ്പി, ദോശ, എന്താണ് ഗോതമ്പ് ദോശ ഇന്ന്? മുട്ട സ്ഥിരം തരുന്ന മുട്ട കിട്ടിയില്ല, കൊണ്ടുവാ കൊണ്ടുവാ,
അവിടെ എവിടെ ഇരിക്കുന്നു? ഞാൻ ഞാൻ വരത്തില്ല, വരത്തില്ല.
എടുത്തിട്ട് വാ, അടുത്ത് എടുത്തിട്ട് വാ. വൃത്തിയില്ലേ അത്? രാവിലെ അടിച്ച് മുഖം കഴുകണം, തലയൊക്കെ ചൊറിഞ്ഞിരിക്കുക.
വേണ്ട, ഞാൻ മുഖമൊക്കെ കഴുകി.
ഇത് ഇതുപോലെ ഇടും. എടുത്തിട്ട് വാ, എനിക്ക് അതിലെ കൊണ്ട് തന്നാ പുറകെ കൂടെ.
അതിലേ കൂടെ പോണ്ടേ ഞാൻ?
ഓ എടുത്തിട്ട് വാ, അത് കട്ട് ചെയ്യാം. നീ പോകുമ്പോൾ കട്ട് ചെയ്തോളാം.
ഞാൻ എന്നെ കാണിക്കുന്നത്.
ഓ വൃത്തികേട്. രാവിലെ എണീച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിന്നാലേ നമുക്ക് സൗന്ദര്യം വരുള്ളൂ. രാവിലെ എണീച്ചിട്ട് നമ്മൾ ഇനി സൗന്ദര്യം ഇല്ലാതെ ക്യാമറ കണ്ട.
Day in my my life എന്ന്
ഇതാണ് അച്ഛൻ്റെ ഇതുവരെയുള്ള ഇതെൻ്റെ വാച്ച് കുട്ടിയാണ്ട. നോക്ക്, ഓ നോക്ക്, ദോ അവിടെ നോക്കോ, എവിടെ നോക്ക്, ഇതാ അതാ വാച്ച് കുട്ടി നോക്ക്.
കാപ്പി എന്ന് വെച്ചാൽ എന്താ ഞാൻ പറയട്ടെ.
നീ ക്യാമറ തിരിക്കണ്ട, ഇപ്പുറത്ത് വാ. പച്ച മുട്ട, നാടൻ മുട്ടയിൽ കുരുമുളക് ഇട്ട് തരുന്നതാണ്. ഇന്ന് ആൾ ഇതുവരെ കിട്ടിയില്ല, ആൾ ഉറക്കമാണെങ്കിൽ താമസിച്ചു. അപ്പോൾ എന്നെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങളൊക്കെ ജ്യോതിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. വീട്ടിൽ അമ്മയ്ക്കും പണ്ട് പാത്രം കഴുകി കൊടുക്കും, മുറ്റമൊക്കെ തൂത്ത് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എന്നെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യും. നിങ്ങൾ നിങ്ങളെ കൊണ്ടൊക്കുന്ന സഹായങ്ങൾ നിങ്ങൾ അച്ഛനും അമ്മയും ഭാര്യയും മക്കളൊക്കെ സഹായിക്കുക. തിന്നാൻ മാത്രം മേശപ്പുറത്തിരിക്കാതെ. അപ്പം കൊണ്ടുപോകാൻ മുട്ട മുട്ട കുടിച്ചിട്ട് വേണം എനിക്ക് വൈൻഡപ്പ് ചെയ്ത് പോവാൻ.
എന്നെ കാണിക്കല്ലേ, വച്ചു
നിന്നെ കാണിക്കുന്നില്ല, നിന്നെ കട്ട് ചെയ്യും. വാ,
വച്ചു താത്തു
അതിനെത്തൂല മിക്കവാറും.
ഓ താത്തു
ജ്യോതിക്ക് നാണം വരുന്ന മുന്നേ. അപ്പം ഞാൻ പച്ചമുട്ട പച്ചമുട്ട അധികം നോക്കുക, പച്ചമുട്ട കുരുമുളകിട്ടത്,
അമ്മ എനിക്കാ ഞ- ഞാനും കഴിക്കും. പക്ഷേ സാധനം കഴിക്കണമെങ്കിൽ നല്ല കിടുക്കാച്ച സാധനമാണ്. നിങ്ങൾ കഴിച്ചു നോക്കിയാൽ എന്താ അറിയാൻ പറ്റുള്ളൂ.
പച്ച നാടൻ മുട്ട
ഉം.
കുരുമുളകിട്ടത്. അപ്പം
വേണ്ട, എനിക്ക് ഇപ്പം മതി. അച്ഛൻ തണുപ്പല്ലേ, മതി.
വീഡിയോ എല്ലാവരും കാണുക. തുടർന്ന് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പം രാവിലെ ആറ് മണി എട്ട് മണി വരെയുള്ള കാഴ്ചയാണ് ഇട്ടത് ജീവിതത്തിൽ. ഇനി എട്ട് മണി മുതൽ ഉച്ച വരെയുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉള്ള ഓരോ സമയത്തുള്ള വീഡിയോ രണ്ട് മൂന്ന് ഘട്ടമായി ചെയ്യാം.
ചൂടുവെള്ളം
അപ്പം ബായ് മക്കളെ. നോക്ക് വാസുകി, നോക്ക് നോക്കൂ നോക്ക് ഫ്രണ്ട്സ് വിളിക്കുന്ന കൂട്ടുകാരെ കൂട്ടുകാരുണ്ട്. അവിടെ ഇവിടെ നോക്കാം. എന്താ ബായ് പറ, ബായ് ബസ് ബായ് പറ.
ബായ്. അപ്പൊ അല്ല
ബസ് മാങ്ങ കൊണ്ട് മാങ്ങ നമ്മൾ കടല ദോശ ഒക്കെ കഴിക്കാൻ പോവാണ്.
മാങ്ങ ദോശയല്ല,
ഗോതമ്പ് ദോശ. അപ്പോൾ ശരി, ബായ്, thank you.
Audio Jungle.
ഏവർക്കും ഏവർക്കും
ആട് ദിവസത്തെ അടുത്തൊരു പുതിയ വീടിക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നടക്കാൻ ഇറങ്ങിയാണ്. നടക്കാൻ ഞാൻ രാവിലെ എല്ലാ ദിവസവും പോകാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ദാ വാസുക്കുട്ടനോട് എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ട്. നമ്മൾ ഇപ്പം എവിടെ എത്തിയ
സ്കൂളിനടുത്ത്
നമ്മുടെ കാപ്പ് സ്കൂളിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് ഇരുന്നൂറല്ല പത്ത് മുന്നൂറ് മീറ്റർ ദൂരം ഉണ്ടാവും. നടയറ കായൽ എൻ്റെ സ്കൂളിൻ്റെ താഴെ കാട് പിടിച്ച് കിടപ്പുണ്ട്. കാണാം. സ്കൂളിൻ്റെ ഫ്രണ്ടെത്തി മുൻവശത്തെത്തി നമ്മൾ അല്ലേ. സ്കൂള് മുമ്പ് സ്കൂളിനകത്തൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം ഒരു വാതിലൊക്കെ ഗേറ്റൊക്കെ ഇട്ട് പൂട്ടി. എന്നാലും പുറകുവശത്ത് നമുക്ക് അകത്ത് കയറാം. ഞാൻ ഇപ്പോൾ കയറുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് kappil beach ഇലോട്ടാണ് അല്ലേ വാസു?
ഐസ്ക്രീം
തിരിച്ചു നോക്കിയാൽ ഞാൻ എടുത്തുകൊണ്ട് വരേണ്ട അവസ്ഥ വരുമെന്ന് തോന്നുന്നു. ദാ വീണ ദാ വീണ ദാ വീണ എടി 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 നടക്കാം നടക്കാൻ നടക്കാൻ പറഞ്ഞേ. ആ ആറ് പത്തായി. അപ്പം അതിൻ്റെ ഒരു മന്ദാരതയിൽ കിടക്കുകയാണ് അന്തരീക്ഷമൊക്കെ. മൂടൽ മഞ്ഞ് മൂടി അടിച്ച് കിടക്കുകയാണ്. പക്ഷെ മയിൽ കണ്ടോ? മയിൽ ഇതുകൊണ്ട് പറന്നു പോയണ്ട. ആ മയിലിരിക്കുന്ന കാണാൻ പറ്റുമെന്തോ? കാണുന്നുണ്ടാ? കണ്ടാ ബസ് കാണുന്നാ?
ഓ
സാധാരണ ഒച്ച ഉണ്ടാകുന്നു, ഒച്ചയൊന്നും ഉണ്ടാകുന്നില്ല. ദിവസം കാണുന്ന രാവിലെ കാണുന്ന കാഴ്ചകളാണ് അതൊക്കെ. നമ്മൾ ഒരു കിലോമീറ്റർ നടന്നു, ഒരു കിലോമീറ്റർ ആയ ദിവസം നട, പതുക്കെ നട. ഇവിടെ നമ്മുടെ കാപ്പിലൊക്കെ ഒരുപാട് റിസോർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇപ്പോഴല്ല, ഇവിടുത്തെ വർക്കൊക്കെ ഞാനാ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിലെ കോൾ വിളി അല്ലേ, മെയിൻ്റനൻസ് വർക്കുകളെ വിളി വരുമ്പോൾ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനതൊക്കെ മതിയാക്കി.
ഞാനും കൂടി ചാടി ഇറങ്ങണം.
റോഡിൽ ഫുള്ള് പരുന്തും കാക്കയും കൂടെ പറക്കുന്നല്ല ദിവസം.
ഉം
ഈയൽ ഈയലിനെ തട്ടാനായിട്ട് ഈയലിനെ തട്ടാനായിട്ട് ഈയൽ ഇഷ്ടം പോലെ ഈയൽ പറക്കുന്നുണ്ട് അന്തരീക്ഷത്തിൽ. അതിനെ പിടിക്കാനായിട്ട് നല്ല ഒരുപാടുണ്ട്.
വരും തരമുണ്ട്.
പരുന്തുണ്ട്, കാക്കയുണ്ട്. ബസ് വന്നോണ്ടായിരിക്കുന്നു എല്ലാവരും ഉള്ളത്. മയിലിനെ കണ്ട്, കൊക്കിനെ കണ്ട് അല്ലേ രാവിലെ. ശിവക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തിയിട്ടുണ്ട്.
അതായത് നമ്മളെ വീട്ടിൽ നിന്ന് കൃത്യം രണ്ട് കിലോമീറ്റർ ഉണ്ട് kappil പാലത്തിന് അടുത്തവരെ എത്താൻ. അതായത് നമ്മുടെ കൊല്ലവും ജില്ലയും തിരുവനന്തപുരം ജില്ലയും അതിർത്തി പങ്കിടുന്ന പാലമാണത്. ഞാൻ ദിവസവും അവിടെ രാവിലെ പോയി കുറച്ചേരം ഇരുന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അല്ലേ വസുട്ടാ? ആർക്ക്? എനിക്ക് വസുനല്ല, വസു ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. അന്ന് വിളിക്കണം തളർന്നാ? ഏ തളർന്നാടാ നീ? അപ്പോൾ kappil ഭഗവതി ക്ഷേത്രത്തിന് സമീപം എത്തിയിരിക്കുകയാണ്. ആർച്ച് ക്ഷേത്രം കാണാം അല്ലേ? നമ്മൾ നടന്നു പോകുന്നു. വസു അച്ഛൻ്റെ കൈ പിടിച്ചിരിക്കുകയാണ്. തളർന്ന് വീഴും ചിലക്കാൻ. ചായ കുടിച്ച് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും. ചായ കുടിച്ച് നോക്കട്ടെ, തിരിച്ചും ചായ കുടിക്കാം,
ഏ എന്ത്
തിരിച്ചും ചായ കുടിക്കാം. കളിത്തട്ട് കാണാം, ക്ഷേത്രം കാണാം. രാവിലത്തെ അതിമനോഹരമായ കാഴ്ചകളെ കണ്ടിട്ടാണ് നമ്മൾ എന്നും രാവിലെ ഈ സമയത്ത് ജോലിക്ക് ഇറങ്ങുന്നത്. ബസ് കണ്ട മീനഭരണി ഉത്സവം കഴിഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ. എന്താ എന്ത് എന്ത് പ്രശ്നം? എന്ത് അവന്മാരായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് നമ്മളെ. അല്ലേ പുറകിൽ എന്തിയടാ പോയാ
ബേക്കിലുണ്ട്,
എന്തിയാവേ?
ദോണ്ടെ ബേക്കില്
അവന്മാർ തങ്ങളെ അടി അടി കടിച്ചു പറിക്കുന്നത്
തോട്ടാ മറ്റ് അടുത്ത്
കണ്ട ആല് ആലൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഭയങ്കര സന്തോഷമാണ്.
രണ്ടും കൂടി അടികൾ ചാവുമെന്ന് തോന്നുന്നു.
ആ മരത്തിൻ്റെ ആ വേരുകൾ ഇറങ്ങിയിരിക്കുന്നുണ്ട് അവസ്ഥ. വീട്ടിലുണ്ടായിരുന്നു പൂ കണ്ടേ, ചെറിയൊരു മണമുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. വീട്ടിൽ പണ്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ മരത്തിലൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുമായിരുന്നു. ഇപ്പം ആരെ വീട്ടിലും കാണുന്നില്ല, ആരെ വീടുകളിലും കാണുന്നില്ല. പിന്നെ ഇവിടെ നമ്മളെ റോഡരികെ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്.
എന്റെ കയ്യിലും ഉണ്ട് തോന്നെ.
ബസ്സിൻ്റെ കയ്യിലുണ്ട്.
ഞാൻ പറിച്ചു എല്ലാവർക്കും മുമ്പ്. ആ ചെറിയൊരു മണം, ചെറിയൊരു മണമേ ഉള്ളു, വേറെ ഒന്നുമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണട്ടെ.
കളഞ്ഞ വേണ്ട. പുഴുവ കാണാം. തിരുവനന്തപുരം ജില്ല അവസാനിക്കുന്ന ആ സ്ഥലത്താണ് പോലീസിൻ്റെ പുതിയ ക്യാമറകളൊക്കെ വരാനുള്ള സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ക്യാമറകളാണ് വരുന്നത്. തിരുവനന്തപുരത്ത് നോക്കി രണ്ടെണ്ണവും കൊല്ലത്ത് നോക്കി കൊല്ലത്തോട്ട് നോക്കി രണ്ടെണ്ണവും ഉണ്ടാവും. ഇനി എല്ലാവർക്കും ഫൈനൊക്കെ പ്രതീക്ഷിക്കാം, ഒരുപാട് ഫൈൻ പ്രതീക്ഷിക്കാം. സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കുക, പോവുക. ഇനി നമ്മൾ നേരെ പോകുന്നത് എവിടെയാണ്? കൊല്ലത്തേക്കാണ്. കൊല്ലം കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ല ഉണ്ട്. നമ്മൾ ആ കൊല്ലം ജില്ല കടക്കാൻ പോകുന്നു. നമ്മൾ കൊല്ലം ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. കടന്നില്ല, കടക്കാൻ പോവുകയാണ്. ആണ്ടേ അസ കള്ളനാടാ, ഞാൻ ആട്ടോ വിളിക്കാനൊക്കെ പറയുന്നത്. റിസോർട്ടിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. നമ്മളെ കാജൽ ജനത്തിൻ്റെ വീഡിയോ നമ്മളെ റിസോർട്ട് ഈ റിസോർട്ടിൽ വെച്ചാണ് ചെയ്തത്. പിന്നെ താഴെ കൃത്യം രണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ട്. രണ്ട് കിലോമീറ്റർ അല്ലേ, ടു കിലോമീറ്റർ. ഇപ്പം നമ്മൾ ബസ് പാലത്തിൽ കയറിയിരിക്കുകയാണ്. ഒരു പ്രത്യേക സന്തോഷം കേട്ടോ ഞാനിവിടെ വരുമ്പോൾ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. kappil പൊഴിയാണ്, ഇടവ നടയറക്കായലിൻ്റെ സംഗമസ്ഥലം. സോറി, സംഗമ സ്ഥലമല്ലല്ലോ, ഇടവ നടയറക്കായലും അറബിക്കടലും സംഗമിക്കുന്ന സ്ഥലം. സോ അസു എന്ന് പറഞ്ഞാൽ ഒരുപാട് മീനൊക്കെ ഉണ്ടെന്ന് കൊണ്ടോണ്ടേ മാമാർ ഒന്ന് പിടിച്ച് കണ്ടേ. ഇപ്പം വേനൽക്കാലമായതുകൊണ്ടാണ് പൊഴി ഒന്നും മുറിഞ്ഞിട്ടില്ല, ആഴം കുറവാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഒന്ന് കുളിക്കാൻ കുളിക്കുന്നുണ്ട്. വൃത്തികെട്ട വെള്ളമാണ്, കുളിക്കാതിരിക്കും നല്ലത്. ആ അതുകൊണ്ട് മാമാരുണ്ട് മീൻ ഉണ്ടെന്നുണ്ട് ഒരുപാടാ.
എവിടെ
അതുകൊണ്ട് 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 കണ്ടാ കടപ്പുറത്ത് കണ്ട കരയെ വന്ന് ബോട്ടിരുന്നു, ബോട്ടിങ്, ഫിഷിങ് ഫിഷിങ് ഒരുപാടുണ്ട്.
നിങ്ങൾക്കൊരു സാധനം പരിചയപ്പെടാൻ പോവാ. ആ മീൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് ആ മീൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഓ വെള്ളത്തിൽ നിന്ന് വീഴരുത്. Jelly fish, jelly fish
അതിന്റെ പേരൊക്കെയാണ് ജെല്ലി ഫിഷുകൾ.
ആ ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാട് കാണാം ജെല്ലി ഫിഷ്.
കണ്ടിട്ടുണ്ട്.
ആ കാണാൻ പറ്റത്തില്ല വാ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയാൻ പറ്റൂല.
ജെല്ലി ഫിഷ് ഒരുപാടുണ്ട് നമ്മളെ നാട്ടിൽ. ഇവിടെ ചൊറിയെന്നൊക്കെ പറയും. നമ്മളെ നമ്മൾ കുളിക്കാൻ കായലൊക്കെ ഇറങ്ങുമ്പോൾ അത് കൈ പുറത്തിട്ടുമ്പോൾ പുറത്ത് പുറം ചൊറിയും ചിലർക്ക്. അപ്പം നമ്മളടുത്ത് കരയിലോട്ട് എറിയും. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിനെ വെള്ളം പോലെ അലിഞ്ഞ് പോകാറുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്.
അവരവരുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് അടിച്ചിരിക്കണം.
ഇപ്പോൾ നമ്മൾ നേ എന്തിനായിക്ക് വേണ്ടേ, ഇപ്പോൾ നമ്മൾ kappil beach ഇൽ എത്തിയിരിക്കുകയാണ്. ഇത് കൊല്ലം ജില്ലയുടെ ഭാഗമാണ്. അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊല്ലം ജില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ തിരുവനന്തപുരം ജില്ല. അതാണ് നമ്മുടെ ഭൂമിയുടെ കിടപ്പ്.
അച്ഛാ
ആ അല്ല നടക്കാൻ അച്ഛൻ എന്ന് ഇവിടം വരെ വരും രാവിലെ കേട്ടോ സാർ, കേട്ടാ.
ഇനി എത്ര ദൂരം ഉണ്ടോ?
തീർന്നു ഇവിടെ ആണല്ലോ. ഇനി ഇവിടെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പതുക്കെ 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 വീണ് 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 എൻ്റെ അവൻ പല്ലൊക്കെ പോവും. ചന്തി ഇരുന്നിട്ട് പതുക്കെ അടി പതുക്കെ അടി. നില്ല നില്ല അവിടെ നില്ല അവിടെ നില്ല അവിടെ നില്ലേ അവിടെ നില്ല അവിടെ നില്ലേ പോകരുത് പോകരുതെന്നാ പോകരുത്.
ഞാൻ നോക്കില്ല, ഞാൻ കണ്ടില്ല, കണ്ടിട്ടില്ല,
അവിടെ നില്ലേ, കാല് പോവും, കാലടേ പോവും.
ഞാൻ കണ്ടിട്ടില്ല.
എന്താ
ഇറങ്ങട്ടെ.
അപ്പോൾ എന്നും രാവിലെ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കും. ഒരു സുഖം, അതാണൊരു സുഖം, അതാണ് സുഖം. കണ്ട കടപ്പുറത്ത് നിന്ന് ഒരുപാട് മീൻ പെട്ടുന്നു നമുക്ക്.
ഇല്ലേ,
ആ മാമ്മര് ഇന്ന് മിക്കവാറും ഇന്നലെ മിനിങ്ങാന്നൊക്കെ മഴ പെയ്തുകൊണ്ടായിരിക്കാം കരയിലോട്ട് മീൻ പിടിക്കാൻ എത്തിയത്. മീനൊക്കെ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പേര് വലയിട്ടിട്ടുണ്ട്, കുറച്ച് പേര് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ എൻ്റെ ദിവസത്തെ രാവിലത്തെ ഏഴ് മണി വരെയുള്ള കാഴ്ചകൾ. പോവാം വാസു,
താഴോട്ട് ഇറങ്ങണം.
താഴോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, തേര ഭയങ്കര തേര.
എനിക്ക് ഞാനൊരു നിങ്ങൾക്ക് നണ്ടിനെ കാണാൻ പറ്റുമെന്ന് കാണിച്ചു തരാം.
പക്ഷെ നെല്ല് രണ്ടിൻ്റെ ചന്തി അടിച്ചിട്ട് പോകും.
അല്ല അല്ല, അതുകൊണ്ട്
ആ അച്ഛന് ജോലിക്ക് പോകണം രാവിലെ. ഏ സമയം കുറേ ആയി, നമ്മളിവിടെ ഇത്ര വെയിറ്റ് ചെയ്യാറില്ല. ഞാൻ നേരെ വന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോഴേ പോവും. വാ പോവാം. പിന്നെ ഇവനെ കൊണ്ടുവന്ന കടപ്പുറത്ത് ഇറങ്ങി അവൻ കുളിച്ച് പോകൂല, മനസ്സിനെ അനുവദിക്കുന്നില്ല അല്ലേ വസുട്ടാ? ആ ഇനി പോണം, പാത്രങ്ങളൊക്കെ കഴുകണം, തുണി വിരിക്കണം, പല്ല് തേക്കണം, കുളിക്കണം, ഇതെല്ലാം ജോലി ഉണ്ട്.
അങ്ങോട്ട് പോകുമ്പോ ചായ കൂടെ വാങ്ങിച്ചാണ്.
ചായ കുടിക്കണോ? നീ വാ.
നിങ്ങൾക്ക് ഇതിനെ കാണണോ? വേണമെങ്കിൽ വാ. അവിടെ ഒരു സാധനം ഒളിച്ചിരിപ്പിട്ടുണ്ട്. ഇപ്പൊ അത് വെള്ളം ഉന്തി ഉന്തി പോകും. വേണം. കണ്ടോ ഒരു സാധനം കാണുന്നുണ്ടോ? ഒരു സാധനം ഉരുണ്ടോ? അതിൻ്റെ അകത്താണ് നണ്ട്. നിങ്ങൾ കാണാൻ പറ്റുന്ന അറിയാൻ പറ്റൂല. അതിൻ്റെ അകത്താണ് നണ്ടുള്ളത്. ഒരു സാധനം ഇട്ടിട്ടുണ്ടല്ലേ, ഒരു കല്ല്,
എന്തൊരു സാധനം.
ഒരു ഒരു കല്ലിരിക്കല്ലേ? ഏ അതിന്റെ അടിയിൽ എത്ര സാധനം കിടക്കുന്നുണ്ടല്ലേ?
ആ
കണ്ടാ?
ആ
അതിൻ്റെ അകത്താണ് ഞണ്ട്.
വാ. അപ്പോൾ നമ്മൾ പൊഴിയുടെ സൈഡിലോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് വീണ്ടും ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ട്. സമയമില്ല സമയമില്ല, ഞാൻ അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ രാവിലെ എണീച്ച് വരുമ്പോൾ മൂക്കിനകത്തുള്ള ആ ഒരു അഴുക്കും ബഹളങ്ങളും എല്ലാം വെളിയിൽ പോകും. നടന്നിട്ട് വീശിയാൽ പോകും, ഭയങ്കര ആശ്വാസമാണ്. എനിക്ക് ഒരുപാട് വെയിറ്റും കുറഞ്ഞിപ്പോൾ നടന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ എഴുപത് കിലോ ഉള്ളായിരുന്നു, ഇപ്പോൾ അറുപത് കിലോ ആയിട്ടുണ്ട്. പത്ത് കിലോ കുറഞ്ഞു പോവാണ്. എൻ്റെ പേരും മറന്നു പോയല്ലോ എൻ്റെ. എന്ന് ഇതിൻ്റെ ഇലയെടുത്താണ് നമ്മൾ വെള്ളം തിളപ്പിച്ച് മുട്ടുവേദനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കയ്യിൽ എൻ്റെ ഇതുണ്ടായിരുന്നു, എന്തുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അച്ഛൻ്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു, അരിമ്പാറ.
ആ
ആ ഒരു ദിവസം നമ്മൾ വെള്ളം തിളപ്പിച്ച് വെറുതെ അവൻ രണ്ട് ദിവസം വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ചേ ഉള്ളൂ, അരിമ്പാറൊക്കെ പൊടിഞ്ഞ് തകർന്നു പോയി. അത്രയ്ക്ക് ഉണ്ടായിരുന്നു. Kappil international boat club ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്നറിയില്ല, നമ്മളിതുവരെ പോയിട്ടില്ല അവിടെ നിന്ന്. അതാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല അല്ലേ അസു?
ഏ
നമ്മുടെ സ്വന്തം നാട്ടിലെ നമ്മൾ ബോട്ടിങ് പോവില്ല, നമ്മൾ വണ്ടിയും വിളിച്ച് ദൂരെ പോയിട്ട് അവിടെയൊക്കെ ബോട്ടിങ്ങിന് പോവുള്ളൂ.
അപ്പം വീണ്ടും നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് നടന്ന് തിരുവനന്തപുരം ജില്ലയിലേക്ക് പോവുകയാണ്.
അങ്ങനെ പോകാതെ ചേച്ചേ, എനിക്ക് ചായ വാങ്ങിച്ചിട്ടേ തുമ്പ പോളൂ.
ചായ കുടിക്കണം. നിനക്ക് എന്തിനാണ് ചായ? വാസുക്കുട്ടന് ചായ വേണമെന്ന് പറയാണ്. അപ്പം ഒരു ചായയും കുടിച്ചിട്ട് പോവാം നമുക്ക്, അല്ലേ? ഞാൻ ചായ കുടിക്കൂല.
ഞാൻ കട്ടൻ ചായ കുടിക്കും.
രാവിലെ ചായ ഒന്നും വേണ്ട. ചായ കുടിച്ച് എൻ്റെ അന്നത്തെ ദിവസം പോക്കാണ്. നിങ്ങൾക്ക് തിരിച്ചായിരിക്കും അല്ലേ? എനിക്ക് തിരിച്ചാണ്. ഞാൻ ചായ കുടിച്ച് എൻ്റെ ദിവസം അന്നത്തെ പോക്കാണ്. അതാണ് നമ്മളെ പ്രശ്നം. അപ്പോൾ വാസുക്കുട്ടൻ ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം മതിയേ? ഒരു ചായ
എനിക്ക് വേണം.
നിനക്കാണ്, നിനക്കാണ് ചായ. അച്ഛൻ ചായ കുടിക്കില്ല കേട്ടാ. ഞാൻ ചായ കുടിക്കത്തില്ല കേട്ടോ. വസുക്കുട്ടൻ ഇവിടെ ചായ കുടിക്കാറില്ല. വസുവും വസുവിൻ്റെ അമ്മയും ചായ കുടിക്കും വല്ലപ്പോഴും.
പാനും കുടിക്കും.
പാലും കുടിക്കില്ല, കുടിക്കാം.
കുടിക്കും. അമ്മ വീട്ടിൽ പോകുമ്പോ അമ്മ വരും.
ഇല്ല, അത് ഇന്നലത്തെ തണുത്ത് വറുത്ത് വെച്ചിരിക്കും. അത് വേണ്ട, അത് ചായ. അങ്ങനെ ചായ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറവുള്ള ഗ്ലാസ്
അത് അച്ചാൻകുട്ടി വേണമെങ്കിൽ വേണം.
അച്ഛൻ അവിടെ ഉണ്ടോ? ഇപ്പം തന്നെയോ? ചായയുടെ കൂടെ പെപ്സി വേണം വസുവിന്. ആരെങ്കിലും ചായയുടെ പെപ്സി കുടിക്കുമോ? എടാ ഇതാ കരയുന്ന ഞാൻ നടക്കണ വീഡിയോ ഇടും. ചായയുടെ പെപ്സി കുടിക്കുമോ? അതാ അത് കുടിച്ചൂടാ, അത് വിഷമാണ് ആ സാധനം. ആൾക്കാരൊക്കെ ഞാൻ അടിച്ചു നിന്നെ. നാണക്കേടാണ് അതിനെ കര കൊണ്ടുവന്ന് ചായ മേടിച്ച് നീ പെപ്സി മേടിച്ചത്. ചായയുടെ പെപ്സി കുടിക്കുമോ? നീ ഏതാ ചായയുടെ പെപ്സി കുടിക്കുമോ? ഏ പെപ്സി കുടിക്കും. ചായയുടെ കുടിക്കരുത്, അങ്ങനെ കുടിച്ചൂടാ. പെപ്സി കുടിക്കരുത്, അല്ലെങ്കിൽ തന്നെ പെപ്സി വിഷമാണ്, മനസ്സിലായോ? നടക്കണം, ഒരുപാട് നടക്കാനുണ്ട്. കാല് കഴയ്ക്കുന്ന് പറയുമ്പോൾ ഏ കുഴപ്പമില്ല അച്ഛാ, ഞാൻ അച്ഛനെ എടുത്തുകൊണ്ട് നടക്കുമെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ നിന്നെ എടുത്ത് നടക്കേണ്ട അവസ്ഥയല്ലേ? പാസഞ്ചർ ട്രെയിനുകൾ മാത്രമേ രാവിലെയും വൈകിട്ടും പിന്നെ ഉച്ചയ്ക്ക് മെമ്മു ഉണ്ട്, അത് നിർത്തത്തുള്ളൂ കേട്ടോ. വേറെ ഒരു ട്രെയിൻ നിർത്തില്ല. പുതിയ പ്ലാറ്റ്ഫോമൊക്കെ വന്നിട്ടുണ്ട്, വികസനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ ട്രെയിനുകൾ സ്റ്റോപ്പ് അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വികസനം വരട്ടെ, വികസനം വരണമല്ലോ. രാവിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ബെഞ്ച് സ്ലാബിന് പുറത്തിരിക്കുകയാണ്.
അയ്യോ.
കണ്ടേ, സുഖമായിട്ടിരുന്ന് ഉറങ്ങാൻ കണ്ടോടാ. ബസ് നോക്ക്. അല്ല, അവിടെ നിന്ന് ഇനി കയറാനും ഇറങ്ങാനൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് ഇപ്പം ഈ പ്ലാറ്റ്ഫോം പൊക്കിയതിന് ശേഷം. അവിടെ ഇരുന്ന് നിറ ഇരുന്ന് കിടന്നൊക്കെ അടുത്തിട്ട് കയറുന്ന ഇറങ്ങുന്നതൊക്കെ. എന്താ മാമ കയറി കണ്ട ബസ് നേരത്തെ അപ്പുറത്തെ ഹൈറ്റിൽ അതേ ഹൈറ്റായിരുന്നു ഇപ്പുറത്തെ പ്ലാറ്റ്ഫോം. ഇപ്പോൾ ഒരുപാട് പൊക്കി ഹൈറ്റ് ചെയ്തു. അപ്പം നമ്മുടെ നാട്ടുകാർക്ക് റോഡ് വഴി പോകണമെങ്കിൽ അവിടെ നിന്ന് ആ അപ്പുറത്തുള്ള ആളുകൾക്ക് റോഡ് വഴി കറങ്ങി ഇപ്പുറത്ത് വരണമെങ്കിൽ കൃത്യം ആറ് കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണം റോഡ് മാർഗം. ഇതിപ്പോൾ ക്രോസ് ചെയ്താൽ നമ്മൾ അപ്പുറത്ത് പോവാം, രണ്ട് ചുവട് വെച്ചാൽ മതി. ഇതാണ് അവസ്ഥ. അപ്പം ഓവർ ബ്രിഡ്ജൊന്നും വന്നിട്ടില്ല. ഓവർ ബ്രിഡ്ജൊന്നും വരില്ലായിരിക്കും, വന്നാലും ആളുകൾ അതിൽ കയറില്ല, നമ്മളാൾക്കാർ അതിൽ കയറാറില്ല. അല്ല വാസു, രണ്ട് പാളം ചാടിക്കടന്ന് അങ്ങ് പോകാനാണ് താല്പര്യം. സാഹസികമായ രീതിയിൽ ജീവിക്കുന്ന നാട്ടുകാരാണ്.
പോവാ.
പോവാം നമുക്ക്. വാസു തളർന്ന്. നാളെ വരുമോ അച്ഛനോടെ? നാളെ വരുമോ?
വെള്ളം വേണം.
വെള്ളമില്ല, ഇനി വീട്ടിൽ പോയിട്ട് വെള്ളമുള്ളൂ. കടകളൊക്കെ അവിടുത്തെ ആ ഒരു കടയുള്ളായിരുന്നു, ഇനി വീട്ടിൽ പോയാലേ വെള്ളമുള്ളൂ. സുഖമുണ്ട്. വാ. ഇപ്പോൾ നമ്മളെങ്ങനെ ശബരിമല പോണേ?
രാവിലെ അച്ഛൻ പോയി മതി, ഞാൻ വരുന്നില്ല.
ഞാനെന്ത്
നടക്കണ്ടേ?
അപ്പോൾ നടക്കണം. പമ്പാ നദിയുടെ തീരത്ത് നിന്നും ശബരിമല എത്താൻ നാല് കിലോമീറ്റർ ഉണ്ട്. എന്താ അപ്പോൾ അത് നിരപ്പായ ഭൂമി ഒന്നുമല്ല, കുത്തനെയുള്ള മലകളാണ്. കയറി ഇറങ്ങുമ്പം കാലും കൈയൊക്കെ പൊട്ടും. നീ വരുന്നാ മല ശബരിമല പോവാൻ? ഞാൻ എടുക്കൂല, നടക്കണം. ഇതിനായിട്ട് കഷ്ടപ്പാടാണ്. നമ്മൾ തിരിച്ച് വീണ്ടും കാമ്പസ് സ്കൂളിൻ്റെ സമീപത്ത് സമീപത്തെത്തിയിരിക്കുകയാണ്. വാസുക്കുട്ടന് നടക്കാൻ വയ്യ, തളർന്ന്. അതെ, കരഞ്ഞ് വിളിച്ചൊക്കെയാണ് വരണത്. ബസ് അത് പറിക്കരുത്, കഴിക്കരുത്, കഴിക്കരുത് കേട്ടാ, വിഷമായിരിക്കും അതൊക്കെ കേട്ടാ.
പണ്ടൊക്കെ കഴിക്കിടുന്ന
പണ്ടൊന്നും കഴിച്ചൂടാ, അത് വിഷമായിരിക്കും, അച്ഛനറിയത്തില്ല. ആ കാ കഴിക്കരുത്. വാ. ഇവിടെ പണ്ട് നമുക്കൊരു കടയുണ്ടായിരുന്നു അപ്പൂപ്പന് ഈ ഭാഗത്ത്. ഏ ആ കടയുടെ കടയെല്ലാം മാറ്റിയിട്ടാണ് ഇപ്പം ഇവിടെ റോഡ് വന്നത്. അല്ല, കടയുടെ കട നിന്ന സ്ഥാനത്താണ് റോഡ്. റോഡ് ഇപ്പം നമ്മൾ ഈ നടന്നു വന്ന റോഡ് പണ്ട് റോഡൊന്നും ഇല്ലായിരുന്നു. കായലിൻ്റെ തീരത്തൂടെ നടന്നു പോയിക്കൊണ്ടിരുന്ന ആളുകളെല്ലാം. എന്നാൽ ഈ മേളിൽ കാണുന്ന നടപ്പാതയിൽ കൂടെയാണ് സ്കൂളിൻ്റെ സൈഡിൽ കൂടെ നടന്നാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ട് കായലിൻ്റെ വഴി ഇറങ്ങി നടക്കും. ഇന്നിപ്പം എന്താ സാർ ഇവിടെ റോഡായി. കാറ് പോവും, ബസ് പോവും, ടെമ്പോ പോവും, സ്കൂട്ടർ പോവും. സ്റ്റേഷൻ്റെ അവിടം വരെ കൊണ്ട് ഒന്നും പോകില്ലായിരുന്നു, നടന്ന് പോകണമായിരുന്നു. അല്ലേ വാസു? വാസു അറിയാമായിരുന്നോ? വാസു അറിയാൻ വേണ്ടി അച്ഛൻ കഥയൊക്കെ പറയുന്നത്. ഇവിടെ ഒരു ചായക്കട, ചായക്കട ഇവിടെ പണ്ട് അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ നടത്തി ചായക്കട ഉണ്ടായിരുന്നു. വാ, എൻ്റെ മയിൽ കരയുന്നിവിടെ. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് നടന്നെത്തി വാസു വീട്ടിലെത്തിയിട്ടുണ്ട്. വാ, ഇതിലേ വാ.
ഇനി ഇന്നലെ മഴ തന്നെ ചെടിക്കുന്ന വെള്ളം ഒഴിക്കുന്നില്ല, സമയം ലേറ്റായി. വാസുകിയൊക്കെ നോക്കി ഉറക്കം, രാത്രി ഉറക്കമൊന്നുമില്ലല്ലോ, ഉറക്കം കുറവാണ്. അപ്പം ഞാൻ അങ്ങനെ മനസ്സറിഞ്ഞ സഹായം അത്രയേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുക പാവം എന്നെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിക്കുന്നത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏഹ് ആള് ഞാൻ ചെയ്തില്ലെങ്കിൽ അവൾ ചെയ്തോളൂ. നമ്മൾ തന്നെ ഒരു ചെറിയ സഹായം. നമ്മൾ വാഷിംഗ് മെഷീൻ ഇന്നലെ ഇട്ട ഇന്നലെ കഴുകിയ തുണിയാണ് കേട്ടോ. ഇന്നലെ കഴുകിയ തുണി ഇന്ന് രാവിലെയാണ് ഞാൻ എടുത്തിടുന്നത്. സമയം കിട്ടുമ്പം എടുത്തിടാറുണ്ട്. സാധാരണഗതിയിൽ സമയം കിട്ടാറില്ല. സമയത്ത് രാവിലെ ഈ സമയമാണ് ഞാൻ ഇതിനു വേണ്ടി കണ്ടെത്തുന്നത്. തുണിയെല്ലാം വാരി ബക്കറ്റിലാക്കി ഇനി നേരെ മുകളിലത്തെ മുകളിൽ കൊണ്ടിടണം, അശയെ കൊണ്ടിടണം. ഡ്യൂട്ടി അതാണ് ഡ്യൂട്ടി. അത് കഴിഞ്ഞാണ് ഞാൻ പല്ല് തേക്കുന്നത്. സാധാരണ എല്ലാവരും എണീച്ച ഉടനെ പല്ല് തേക്കും, പക്ഷെ ഞാൻ തേക്കില്ല. രാവിലെ എണീച്ച് വായും കഴുകി വെള്ളവും കുടിച്ചിട്ടാണ് ബാത്റൂമിലൊക്കെ പോയിട്ടാണ് നടക്കാൻ പോകുന്നത്. അതിന് ശേഷമാണ് വന്നതിന് ശേഷം എനിക്ക് പല്ല് തേക്കുന്ന സമയത്ത് എൻ്റെ കൂടെ തന്നെ കുളിക്കണം, അതാണ് ശീലം. അല്ലെങ്കിൽ വായിക്കകത്ത് പേസ്റ്റിൻ്റെ ഒരു ചെവയാണ്, അല്ലെങ്കിൽ പല്ല് തേക്കത്തില്ല. കുളിച്ചില്ലെങ്കിൽ പല്ലും തേക്കില്ല, അത് തന്നെ പരിപാടി. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അത് ചുമ്മാ പല്ല് ഒരുപാട് വെള്ളത്തിൽ ഇങ്ങനെ വാ കഴുകി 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 നിൽക്കണം, എന്നാലേ അതിൻ്റെ ചെവ പോകത്തുള്ളൂ. വാസുകി എണിച്ചാ അച്ഛൻ്റെ മോളെ, അച്ഛൻ്റെ മോളിച്ചേ, അച്ഛൻ്റെ മോളെ എണിച്ച് നമ്മളെ ഞാൻ മേലെ ആ തുണി റെഡിൻ്റെ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, റെഡിൻ്റെ പേസ്റ്റ് വർഷങ്ങളായിട്ട്. അടുത്തത് പല്ല് തേക്കാനുള്ള പരിപാടിയാണ്. പല്ല് തേച്ചിട്ട് വാഷിംഗ് മെഷീനിൽ തുണി ഇടുന്നു.